അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് അള്ളാഹുവിൻ്റെ അസ്മാവുകളിൽപ്പെട്ട ഏറെ ശ്രേഷ്ഠമായിട്ടുള്ളതും ഒരുപാട് ഗുണങ്ങൾ ഉൾക്കൊള്ളുന്നതുമായിട്ടുള്ള ഒരു ഇസ്മിനെ കുറിച്ചാണ് പറയുന്നത്. ഇസ്മേതെന്നും അതിൻ്റെ ഫലങ്ങളെക്കുറിച്ച് നമുക്ക് ചെറിയ രീതിയിലൊന്ന് പരിചയപ്പെടാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെയുള്ള ഇസ്മുകളെ ജീവിതത്തിൽ നിത്യമാക്കാൻ പതിവാക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നന്മ ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, നമുക്കറിയാം അള്ളാഹ്ക്ക് ഒരുപാട് ഇസ്മുകളുണ്ടല്ലേ, ഒരുപാട് നാമങ്ങളുണ്ട്. അതിൽ പെട്ട ഒരു നാമാണ് ya wakeelu ya allah, ya wakeelu ya allah, ya wakeelu ya allah. ഇതാണ് ഇസ്മ, ഇതാണ് നാമം. ഒരു വ്യക്തി ഈ ഒരു ഇസ്മ പതിവാക്കിയാലേ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ അപ്രതീക്ഷിത മാർഗത്തിലൂടെ അവനെ അള്ളാഹു സഹായിക്കുന്നതാണ്. മനസ്സിലായല്ലോ? അപ്രതീക്ഷിത മാർഗത്തിലൂടെ അള്ളാഹു അവന് ക്ഷേമം നൽകുന്നതാണ്, ഐശ്വര്യം നൽകുന്നതാണ് ഇൻഷാ അള്ളാഹ്. അതുപോലെ അള്ളാഹു അവൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ അകറ്റി കൊടുക്കുന്നതാണ്, അവൻ്റെ പ്രയാസങ്ങളൊക്കെ നീക്കി കൊടുക്കുന്നതാണ്, അവൻ്റെ പ്രശ്നങ്ങളൊക്കെ ദൂരീകരിച്ചു കൊടുക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് വളരെയധികം ഫ്രൂട്ട്ഫുള്ളായിട്ടുള്ള യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഇസ്മാണ് ya wakeelu ya allah എന്നുള്ളത്. ഈ ഇസ്മ പതിവാക്കുന്നവരെ സംബന്ധിച്ച് അവർ ഒരു നിലക്കും പേടിക്കേണ്ട. അവർക്ക് ലക്ഷങ്ങൾ കടണ്ടെങ്കിലും അവർക്ക് ഈ ഒരു ഇസ്മിൽ, ഈ ഇസ്മ ആരുടേതാണോ അവനിൽ വിശ്വാസം ഉണ്ടെങ്കിൽ ഒരിക്കലും ഈ ഇസ്മ പതിവാക്കുന്നവർ പേടിക്കേണ്ട ആവശ്യമില്ല. അവരുടെ കടങ്ങൾ വീടാനുള്ള വഴി അള്ളാഹു അപ്രതീക്ഷിത മാർഗത്തിലൂടെ അവർക്ക് നൽകും. മനസ്സിലായല്ലോ? അല്ലെങ്കിൽ വീട് പണി തുടങ്ങി അതെങ്ങനെ പൂർത്തിയാക്കുമെന്ന് കരുതി പ്രയാസപ്പെടുന്നവർ എന്ന് ചിന്തിച്ച് കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ആളുകൾ ഒരു നിലക്കും ഈ ഇസ്മ മനസ്സറിഞ്ഞിട്ട് നല്ല വിശ്വാസത്തോടെ കുറിച്ച് ചെല്ലുന്നുണ്ടെങ്കിൽ ഒരിക്കലും പേടിക്കേണ്ട. അള്ളാഹു നിങ്ങൾക്കതിനുള്ള വഴി അള്ളാഹ് തുറന്നുതരും. അള്ളാഹിൻ്റെ ഖജനാവേ അത് അതിവിശാലാണ്. അതിൽ നിന്ന് നമുക്ക് പത്ത് കോടി നൂറ് കോടി തന്നു എന്ന് വെച്ച് അവൻ്റെ ഖജനാവിലെ ഒരു സൂചിയുടെ മുനയുടെ അത്ര പോലും അവൻ്റെ ഖജനാവിൽ നിന്ന് കുറയാൻ പോകുന്നില്ല. അത്രയും വിശാലമാണ് അവൻ്റെ ഖജനാവ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക? ഈ ഇസ്മ ചൊല്ലിയിട്ട് പൂർണ്ണമായിട്ടും അവനിൽ വിശ്വാസം അർപ്പിച്ചെടുത്ത് പതിവാക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹ് റാഹത്തിലാക്കി തരും, എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹ് അകറ്റി തരും ഇൻഷാ അള്ളാഹ്. ആ വിശ്വാസത്തോടു കൂടെ നമ്മൾ ഇതുപോലെയുള്ള ഇസ്മുകൾ പതിവാക്കുക.
ഇസ്മ മനസ്സിലായല്ലോ? ya wakeelu ya allah, ya wakeelu ya allah, ya wakeelu ya allah. അള്ളാഹു ഇതിൻ്റെയൊക്കെ ഗുണം നമ്മുടെ ജീവിതത്തിൽ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.